ഇന്ന് സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. കൂടുതൽ ഡാറ്റകൾക്കായി വിപണി കാത്തിരിക്കുന്നതിനിടയിൽ ഇന്നലെ വൈകുന്നേരം വന്ന A D P employment report വിപണിക്ക് അനുകൂലമാവുകയും വിപണി ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡോളറോളം ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ ഓഹരി വിപണിയിലെ ഉണർവ് ഉയർച്ചയെ പ്രതിരോധിക്കുകയും വിപണിയെ താഴേക്കെത്തിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് ഇരുപത്തിയഞ്ച് ഡോളറിലധികം ഇറങ്ങി നിൽക്കുന്നുവെങ്കിലും രൂപയുടെ മൂല്യത്തിലെ ഇടിവടക്കമുള്ള ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണിയിൽ അല്പം മാത്രമേ താഴേക്കിറങ്ങിയിട്ടുള്ളൂ. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.